ചില ആരോഗ്യ കാരണങ്ങളാൽ, ആരോഗ്യ പ്രശ്നങ്ങളാൽ പൂജ ചേച്ചി ഇപ്പോൾ ഡോക്ടറുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അപ്പം ഹൗസിൽ നിന്നും ഈ ഒരു നടുവേദനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതിനൊരു ശമനം വരുന്നത് വരെ ഹൗസിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്നാണ് ബിഗ് ബോസ് പ്രോമോയിൽ കാണിക്കുന്നത്. അപ്പം നല്ലൊരു സ്ട്രോങ് പ്ലെയറാണ് നമ്മുടെ പൂജ ചേച്ചി. അതേപോലെ തന്നെ എന്നും ചിരിച്ചിട്ടുള്ള മുഖമാണ് പൂജ ചേച്ചിയുടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റാറ്. അപ്പം നല്ല വേദനയുണ്ടെന്നാണ് നമുക്ക് ആ ഒരു വീഡിയോ, ഒരു ലൈവിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്ത് തന്നെയായാലും പൂജ ചേച്ചി മുമ്പുള്ളതിനെക്കാട്ടിലും വളരെ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും പൂജ ചേച്ചിക്കുണ്ടാകും. അതേപോലെ തന്നെ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് പൂജ ചേച്ചി. ഇതിലും ശക്തിയായിട്ട് ഇതിലും നല്ല ഗെയിമുകളോട് കൂടിയിട്ട് തിരിച്ചു വരാൻ സാധിക്കട്ടെ. നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ആ ബിഗ് ബോസ് ഹൗസിൽ നമുക്ക് വേണ്ടുന്ന ഒരു വൈൽഡ് കാർഡ് എൻട്രി തന്നെയാണ് നമ്മുടെ പൂജ ചേച്ചി. അപ്പം പൂജ ചേച്ചിയെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ വീണ്ടും തിരിച്ച് കാണാൻ വേണ്ടി പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പൂർണ്ണ ആരോഗ്യവതിയായിട്ട് പൂജ ചേച്ചി തിരിച്ചു വരട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.